ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ് ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് ഇന്ന് മേക്കപ്പ് ഇട്ടില്ല കേട്ടോ. ഇന്ന് ഫിറ്റ്നസിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ഡ്രസ്സ് മാറാനുള്ളതാണ്. അപ്പോൾ ഇപ്പം മേക്കപ്പ് ഇട്ടുകൊണ്ട് പോയാൽ ഡ്രസ്സ് മേക്കാവും, അതുകൊണ്ട് ഞാൻ മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ ബസ് കയറാൻ നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാട്ടോ ഈ ബസ് പോണത്. പക്ഷേ ഞാൻ വീടിൻ്റെ മുമ്പിൽ നിന്നൊന്നും കയറാറില്ല. ഇവിടെ എല്ലാവരും വന്ന് നിൽക്കണ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെയാട്ടോ വന്ന് നിൽക്കാറ്. പിന്നെ നമുക്ക് ബസ് അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ കയറാം കേട്ടോ. അപ്പോൾ അതാണ് ആ ബസ് സ്റ്റോപ്പ്. പിന്നെ ഇത് ഞാനിപ്പോൾ ആലുവയിലെത്തി. അപ്പോൾ ആ ആലുവയിൽ ബസ്സും കാത്ത് കേട്ടോ, പ്രൈവറ്റ് ബസ്സിനാണ് പോണത്. അങ്ങനെ ദേ ക്ലാസ്സിലൊക്കെ എത്തി ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ടോ. ഇവിടെ വെച്ച് ചേഞ്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇനി ഫിറ്റ്നസിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ വെറുതെ വീഡിയോ ഒക്കെ എടുത്ത് ഒക്കെ ഇരിക്കായിരുന്നു.
Hello guys,
എന്തായിരിക്കും?
നിങ്ങളിത് കാണുക.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ക്ലാസ് ശ്രീകൃഷ്ണൻ ഗൈസ്.
ഇത് ഞങ്ങളുടെ ശ്രീകൃഷ്ണൻ,
ബിഗ് കൃഷ്ണൻ, ലിറ്റിൽ കൃഷ്ണൻ അല്ല, ബിഗ് കൃഷ്ണൻ.
Guys, hi guys.
ഒരു കൃഷ്ണൻ കൂടി ഉണ്ട്, പക്ഷെ വന്നിട്ടില്ല.
കൃഷ്ണന് ഹെൽത്ത് ഇഷ്യൂ ആണ്.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഓടിപ്പടിച്ച് ബസ്സൊക്കെ കയറി ദേ ഞാൻ എൻ്റെ നാട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലേക്ക് പോകണോണ്ടാണ് ഇത്ര സമാധാനമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോകാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഭയങ്കര തിരക്കും അങ്ങനെ ഭയങ്കര ഇതൊക്കെ ആയതുകൊണ്ട് എനിക്ക് വണ്ടിയിലൊക്കെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. നിൽക്കാൻ ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ദേ ഞാൻ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് വീഡിയോ കുറച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും, വേറൊന്നും കൊണ്ടല്ല. ഇന്ന് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് ഫിറ്റ്നസിൻ്റെ ക്ലാസ്സായിരുന്നു.
അങ്ങനെ ഞാൻ വീടെത്തിയിട്ട് കുറച്ച് നേരമായി ഞാൻ പക്ഷെ മുകളിലേക്ക് കയറി പോന്നു. മോച്ചു അവിടെ താഴെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവനോട് ശബ്ദം കുറയ്ക്കാൻ പറഞ്ഞിട്ട് അവൻ ശബ്ദം കുറയ്ക്കണില്ല. അപ്പം എനിക്ക് കോപ്പി റൈറ്റ് എങ്ങാനും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി പോന്നു കേട്ടോ. അപ്പം ഇനി ഇന്നിപ്പോൾ എനിക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് എല്ലാ ദിവസവും വീഡിയോ എടുക്കണില്ലേ, ഇന്ന് എടുക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒന്നാമത്തെ ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഒരു ടൈം ഉണ്ടാവില്ല. പിന്നെ ഞാനിവിടുന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ പോകും, പക്ഷെ മറന്നു പോകും. അതാണ് സത്യം. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ചാലും നടക്കാറില്ല. പിന്നെ എന്നും ഞാൻ പോയി വരണ കാരണം എനിക്ക് ഇടപ്പള്ളി വരെ പോകണ്ടേ. അപ്പം എന്നും പോയി വരണ കാരണം ഞാൻ വിചാരിക്കണ പോലെയൊന്നും കാര്യങ്ങൾ നടക്കാറില്ല. അതാണ് കേട്ടോ ഒരു സത്യം. പിന്നെ നാളെ ഇന്നിപ്പോൾ എനിക്ക് ഫിറ്റ്നസിൻ്റെ ക്ലാസ്സായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഒരു പീരീഡ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ഇത് ഞങ്ങൾക്ക് ആകെ 3 മണിക്കൂറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ സാറിൻ്റെ ഏവിയേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അങ്ങനത്തെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നു.
ഇനിയിപ്പോൾ നാളെ ക്ലാസ് ഇല്ല, പക്ഷേ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ചെല്ലണം. അപ്പം ഞങ്ങൾക്ക് വേണ്ടി 11:30-ക്ക് കാക്കനാട് ഒരു സലൂണിൽ ബുക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോകണം കേട്ടോ. അപ്പം നാളെ എന്തായാലും ഞാൻ വീഡിയോ എടുക്കും. നാളെ ക്ലാസ് ഒന്നും ഇല്ലല്ലോ, അപ്പം ഞാൻ നാളെ എന്തായാലും വീഡിയോ എടുക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ പിള്ളേരുടെ വീഡിയോ എടുക്കാം, ഞാൻ എടുക്കാം. എനിക്ക് ശനിയാഴ്ച ക്ലാസ് ഒന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും അവരെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യും. എനിക്കറിയാം, എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാട്ടാ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.